രാവിലെ നേരം കേട്ടോ, നല്ല തണുപ്പാണ്. നമ്മുടെ പൂച്ചക്കുട്ടന്മാർ വന്നിരിക്കണ നോക്കിക്കേ. രാത്രി മുഴുവൻ ഇവിടെ ഉണ്ടാവട്ടെ. അതാ നമ്മുടെ ചിമ്പു അവിടെ നിന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. ആസ്പിൻ പുറത്തേക്ക് പോയി. ഇവർക്ക് ഞാൻ നേരം വെളുത്തപ്പോൾ ഞാനൊരു 5 മണിയായപ്പോൾ എഴുന്നേറ്റപ്പോൾ ഞാൻ അവർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് തീർന്നിരിക്കുകയായിരുന്നു. ഞാൻ രണ്ടാമത് പോയി താഴത്തെ ഫുഡ് വയ്ക്കണം, അവിടെ പോയി എടുത്തുകൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവർക്ക് ഫുഡ് കൊടുക്കണം. നല്ല തണുത്തിട്ടേ ഇരിക്കണ കാണണേ. ഈ വെള്ളപ്പൂച്ചയുണ്ടല്ലോ, ഉള്ള കളർ നോക്കിക്കേ, എന്ത് നല്ല വൈറ്റിലായിരിക്കണേ നോക്കിക്കേ. പിന്നെ അവർക്ക് വെള്ളം വെച്ച് കൊടുക്കുന്ന കേട്ടോ. രാത്രിയായി ഐസ് പിടിച്ച് കിടക്കണുണ്ട്. ചിമ്പും കൂടെ വാടാ. എന്ത് ക്യൂട്ടല്ലത്. ഒരു തരി ചെളിയാക്കില്ല രണ്ടെണ്ണം. തണുത്ത് പറിച്ചിട്ട് കാല് കയറ്റി വെച്ചേക്കണുണ്ടല്ലേ. നമ്മൾ പക്ഷെ അകത്തേക്കൊന്നും കയറ്റിയിട്ടുണ്ടെങ്കിൽ കയറില്ല കേട്ടോ. ഞാൻ ഡോറ് തുറക്കുമ്പോൾ തന്നെ ഓടും. ആ ഞാൻ അടുത്ത് ചെന്നപ്പോൾ തന്നെ ആൾ ഓട്ടായി, രണ്ടും ഓടി. കാജിൽ പിന്നെ അടുക്കും. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്, ഒരു രക്ഷയില്ല. ആ ഓടി പോണു പോയി. കാല് തണുത്തിട്ട് പൊന്തിച്ച് പിടിച്ചാലുണ്ടല്ലോ ഒരു കാല് പന്നു. കാജൽ കാജലിന് പിന്നെയും പേടിയില്ല കേട്ടോ. ഭയങ്കര രസമായിട്ടുണ്ട് ഓരോരോ കളികളെ കണ്ടിരുന്നാലുണ്ടല്ലോ സത്യം പറഞ്ഞാൽ നേരം പോകണമെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം അവരെ നമ്മൾ പിടിച്ചല്ലോ, ഇങ്ങനെ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി പിടിച്ചിട്ടുണ്ടായല്ലോ. ഇതാ അങ്ങനെ എന്തോ ഒരു ട്രാപ്പാന്ന് വെച്ചിട്ടുണ്ട് വരാണ്ടിരിക്കണേ. വെള്ളം കുടിക്കാനേ ഓക്കെ വാ. ഇതാ ഇത് നമ്മുടെ വേപ്പ് മുളക് കേട്ടോ. വേപ്പ് നമ്മുടെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് നോക്കിക്കേ, അത് പുതിയൊരു ചെനപ്പ് എന്താ അത് മേലുള്ള നോക്കിക്കേ. ഇവൻ നോക്കണത് എന്താന്ന് പറയട്ടെ, എനിക്ക് തോന്നുന്നു ഈ പൂച്ചകൾക്ക് മണം പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. നേരത്തെ ഞാൻ ചിമ്പുവിന് ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് ചിമ്പു അകത്ത് കയറിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ആ ചെറുക്കൻ ഈ ചട്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് മണ്ണൊക്കെ മാന്തി ഈ സിങ്കിൻ്റെ ഇവിടെയൊക്കെ നിറച്ച് മണ്ണായിരുന്നു. അതാണ് എനിക്ക് തോന്നുന്നു ആസ്പിൻ ഇപ്പോൾ അവിടെ പോയിട്ട് നോക്കിയത്. എനിക്ക് തോന്നുന്നു ചിമ്പുവിൻ്റെ മണം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവന് ഭയങ്കര കുറുമ്പാന്ന് ആ ചെറുക്കനെ, ചിമ്പുട്ടനെ. ആസ്പിൻ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. ആസ്പിൻ എല്ലാം ഡീസൻറ്റാണ്.
ഭയങ്കര ക്ലീനാട്ടാ. ചിമ്പൂട്ടൻ പിന്നെ പുറത്ത് കിടക്കണ അവനും ഒന്നും അറിഞ്ഞൂടാ. അതാണ് ഈ ചട്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് മണ്ണൊക്കെ മാന്തി. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സിങ്കുമ്മേ ഇവിടെ താഴേക്ക് നിറച്ച മണ്ണ് മാന്തിയിട്ട് വെച്ചേക്കായിരുന്നു. അത് ക്ലീൻ ചെയ്തെടുക്കാൻ തന്നെ നല്ല പണിയായിരുന്നു. ആരാ ആരാ വന്നേണേ? കണ്ടാ മഞ്ഞപ്പൂച്ചേനെ കണ്ടാ? ഓടിക്കോ ഓടിക്കോ ഓട്. ഇപ്പൊ കണ്ടത് എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ ആസ്പിൻ അവിടെ നീനയുടെ റൂമിൽ ജനലയുടെ അവിടെ സെക്യൂരിറ്റി ഗാർഡായിട്ട് നിൽക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇവിടെ ഒരു മഞ്ഞപ്പൂച്ച വരും, ഇടയ്ക്ക് വല്ലപ്പോഴും വരുള്ളൂ. അതിനെ ഭയങ്കര ദേഷ്യമാണ്. ബാക്കിയുള്ള പൂച്ചേനൊക്കെ ഇഷ്ടമാട്ടോ, അവരേനെ ഒന്നും ചെയ്യില്ല. പക്ഷെ ആ മഞ്ഞപ്പൂച്ചേനെ ഇവർക്ക് എല്ലാവർക്കും പേടിയാണ്. അതിനെ കണ്ടിട്ട് അവിടെ ഓടി വന്നിട്ട് ഡോറ് തുറന്നിട്ട് ഓടിയതാണ് കണ്ടത്.
നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇന്ന് ഞാൻ വിചാരിച്ചു ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എനിക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള വാഴല കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ദോശക്കല്ല് വേണമല്ലോ. ദോശക്കല്ല് ഇല്ലാണ്ട് സാധാരണ പാനിൽ വെച്ചിട്ടും റെഡിയാക്കിയിട്ട് എടുക്കാം. പക്ഷേ ദോശക്കല്ലിൽ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ ദോശക്കല്ലാകുമ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയാണല്ലോ, അപ്പോൾ അതിന് നല്ല ചൂട് നിൽക്കും. അപ്പം അതിനകത്ത് ദോശ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ ആ വാഴയിലേക്ക് നന്നായിട്ട് മൊരിഞ്ഞ് ഉള്ളിലെ നമ്മുടെ ആ ദോശയൊക്കെ ഇരുന്നാലും നമുക്ക് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് അത് റെഡിയാക്കിയിട്ട് എടുക്കാം. പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ വാഴ നട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചിലരൊക്കെ ഓർക്കണുണ്ടാവും. കഴിഞ്ഞ വർഷം നമുക്ക് അതിൽ നിന്ന് ഒരു 2-3 ഇല നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വർഷം നമ്മൾ ഇവിടെ തണുപ്പ് തുടങ്ങുമ്പോൾ വാഴയ്ക്ക് പോകും കേട്ടോ നമുക്ക്. എന്നിട്ട് ഈ വർഷം നമ്മൾ തണുപ്പ് തുടങ്ങിയപ്പോൾ അതിൻ്റെ മുകളിലെ വാഴേനെ നമ്മൾ അങ്ങനെ വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ കണ്ണ് മാത്രമായിട്ട് അങ്ങനെ നിർത്തിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നിറച്ചിങ്ങനെ ചവറൊക്കെ ഇട്ടിട്ട് മൂടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം സമ്മർ തുടങ്ങുമ്പോൾ അത് കിളിർത്ത് വരുമെന്ന് വിചാരിക്കണം. പക്ഷേ ഈ വർഷം കുറച്ചധികം സ്നോ ഒക്കെ മിക്ക ദിവസങ്ങളിലും ഭയങ്കര ഹെവി ആയിട്ട് ഒരുപാട് ഇഞ്ച് സ്നോ വീണിട്ടുണ്ടായിരുന്നില്ലെങ്കിലും കുറേ പ്രാവശ്യം സ്നോ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്നോ ഒക്കെ കൂടുതൽ സമയം അതിൻ്റെ മുകളിൽ കിടന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇറങ്ങിയിട്ട് നമ്മുടെ ഈ വാഴക്കണ്ണ് ചീഞ്ഞു പോകും. പക്ഷേ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി സമ്മർ തുടങ്ങുമ്പോൾ നമുക്ക് വാഴ ഉണ്ടാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വാഴയിലേക്ക് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. പക്ഷെ ഇവിടെ നമുക്ക് വാഴ വെച്ചിട്ട് നമുക്ക് അല്ല വാഴയുമേന്ന് നമുക്ക് ഈ കായൊന്നും ഉണ്ടായി കിട്ടില്ല. കാരണം ആയിക്കൂടി ഇവിടെ സമ്മർ എന്ന് പറയുമ്പോൾ 3 മാസമല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ചെറുതായിട്ട് തണുപ്പൊക്കെ കുറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് സ്നോ ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം. സ്നോ ഒക്കെ വീണ് 2-3 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം നമ്മളവിടെ ഒരു ചെറിയൊരു വീട് പോലെ പണിതിട്ടുണ്ടായിരുന്നില്ലേ, അത് കഴിഞ്ഞ വർഷം നമ്മുടെ സമ്മറൊക്കെ ഒരു പകുതിക്ക് ആയപ്പോഴാണ് അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ആ കുറച്ച് സമയം നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ വീടിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു തോട്ടമൊക്കെ നമ്മൾ രണ്ട് സൈഡിലും പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറേ വെന്തിപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ ഓണത്തിന്. നമ്മൾ കുറേ വെന്തിപ്പൂവൊക്കെ അവിടെ നിന്ന് പറിച്ചിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചിലരൊക്കെ ഓർക്കുന്നുണ്ടാവുമായിരിക്കും. ഈ വർഷം നമ്മൾ അവിടെ കുറച്ചും കൂടി വലിയ തോട്ടമൊക്കെ ആയിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സമ്മറൊക്കെ ആകുമ്പോൾ കഴിഞ്ഞ വർഷത്തേനേക്കാളും നല്ല രസമുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പം ഞാൻ കുറച്ച് ഈ ഡാലിയയുടെ കിഴങ്ങായിട്ടുള്ള നടുന്നത്. ഞാൻ എല്ലാ വർഷം കൂടുതൽ ഡാലിയും പിന്നെ സീനിയാണല്ലോ നടാറുള്ളത്. സീനിയയുടെ കഴിഞ്ഞ വർഷത്തെ വിത്തുകൾ ഞാൻ പല വെറൈറ്റി നമ്മുടെ നടുവിലെ തോട്ടത്തിൽ കുറേ സീനിയ ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ വിത്തുകളൊക്കെ നമ്മൾ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വർഷം ഞാൻ വേറെയും കുറേ വെറൈറ്റി ആയിട്ടുള്ള ഡാലിയയുടെ കിഴങ്ങുകളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് തോന്നുന്നു സമ്മറൊക്കെ ആകുമ്പോൾ നല്ല രസമുണ്ടാവുമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളങ്ങനെ പുറത്തേക്ക് അങ്ങനെ അധികം ഇറങ്ങണില്ലല്ലോ. പിന്നെ ഇവിടെ കോഴിയും താറാവൊക്കെ ഉള്ളതുകൊണ്ട് അവരെ നമ്മൾ അയച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും അങ്ങോട്ടേക്ക് അങ്ങനെ പോകും. അപ്പം സത്യം പറഞ്ഞാൽ മിക്ക ദിവസങ്ങളും നല്ല തണുപ്പായിരിക്കും. വേഗം ഓടി പോയിട്ട് വേഗം ഓടി വരും. എന്നാലും അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കും, തോട്ടം എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നൊക്കെ. ഞാൻ അവിടെ അടുത്ത് പോൾസൻ്റെ അടുത്ത് വന്നിട്ട് പറയും നമുക്ക് തോട്ടം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയും. അപ്പോൾ സമ്മറാവാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എൻ്റെ പോലെ തന്നെ നിങ്ങളും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ OTTADA ഉണ്ടാക്കുന്നത് നമ്മൾ ഗോതമ്പ് മാവ് കുഴച്ചിട്ടാണല്ലോ പെട്ടെന്ന് റെഡിയാക്കിയിട്ടെടുക്കുക. ഒരുപാട് വലിയ സാധനങ്ങളൊന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അതിലേക്കുള്ള മാവ് നമുക്ക് ഫസ്റ്റ് റെഡിയാക്കിയിട്ട് എടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ള ഫില്ലിങ് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ശർക്കര പാനിയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് തേങ്ങയൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി മുക്കാൽ കപ്പ് ഇട്ടിട്ടാ, റെക്കോർഡ് ഓണായിരുന്നില്ല. ഇത് 250 ml മുക്കാൽ കപ്പാട്ടോ. അപ്പോൾ 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മാവ് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതിവിടെ ടാപ്പിൽ വരുന്ന വെള്ളം ഉണ്ടല്ലോ, ഭയങ്കര തണുത്ത വെള്ളം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വെള്ളത്തിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാമാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മാവ് കുഴച്ചിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, നമ്മുടെ ചപ്പാത്തിയുടെ പരുവത്തിലല്ല കേട്ടോ കുഴച്ചിട്ട് എടുക്കുന്നത്. കാരണം ഇത് നമുക്ക് ഇലയിൽ വെച്ചിട്ട് നമുക്ക് പരത്തണമല്ലോ. അപ്പോൾ അത് കുറച്ച് ഒന്ന് ലൂസായിട്ടിരിക്കണം. നമ്മളിങ്ങനെ കുഴച്ചിട്ട് എടുക്കുമ്പോൾ നമ്മുടെ കൈമയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കും. അങ്ങനത്തെ ഒരു പരുവത്തിൽ ഇത് കുഴച്ചിട്ടെടുക്കുക. ഞാനിതിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ ഇലയിലൊക്കെ ആയിരുന്നാലും നമുക്കിങ്ങനെ ഒട്ടും ഒട്ടി പിടിക്കാണ്ട് കിട്ടും. ഇച്ചിരി ചേർത്താൽ മതി, 1 ടീസ്പൂൺ. ഇതിവിടെ തണുപ്പായതുകൊണ്ട് കട്ടയായിട്ടിരിക്കുന്നത്. അത് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് കുഴച്ചെടുക്കുമ്പോൾ അത് ഇതുകൊണ്ട് മെൽറ്റായിക്കോളും. എന്നിട്ടുണ്ടല്ലോ ഈ മാവ് നിങ്ങൾ കഴിയുന്നതും ഒരു 3 അല്ലെങ്കിൽ 4 മണിക്കൂർ നേരത്തെ കൂട്ടിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഈ മാവ് കുറച്ചും കൂടി ഒന്ന് നല്ലൊരു എന്താ പറയുക, അതിൻ്റെ ആ ഗ്ലൂട്ടനൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നിട്ട് ഇത് കുറച്ചും കൂടി ഒരു സ്റ്റിക്കി ആയിട്ടിരിക്കണം. വലിക്കുമ്പോൾ ഇങ്ങനെ വലിഞ്ഞ പോലത്തെ അങ്ങനത്തെ ഒരു ടെക്സ്ചറിൽ കിട്ടും. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇലയിൽ വെച്ചിട്ട് നമ്മൾ പരത്തിയിട്ട് എടുക്കുമ്പോഴുണ്ടല്ലോ ഇങ്ങനെ ഒട്ടിങ്ങനെ ഇങ്ങനെ പൊട്ടിയൊന്നും പോവാണ്ട് അത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് പരത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇവിടെ എനിക്ക് അങ്ങനെ സമയം ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ നേരത്തെ കൂട്ടിയിട്ട് കുറച്ച് വെക്കണില്ല. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂർ നാട്ടിലേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ ഒരു 2 അല്ലെങ്കിൽ 3 മണിക്കൂർ മുമ്പ് കുഴച്ച് വെച്ചാൽ മതി. കുറേ നേരം കുഴച്ച് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാവിനൊരു പുളിരസം വരും കേട്ടോ, ചൂടുള്ള സ്ഥലത്തൊക്കെ ആകുമ്പോൾ. ഇവിടെയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ഇപ്പം തലേ ദിവസം കുഴച്ച് വെച്ചാലും ഇപ്പോൾ പിറ്റേ ദിവസത്തേക്ക് എടുത്താലും ഒന്നും വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പോൾ ഇപ്പോഴിങ്ങനെ അട ഉണ്ടാക്കുമ്പോൾ ഒരു 2 മണിക്കൂർ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് നേരം വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കണമല്ലോ. അപ്പോൾ ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. അതെൻ്റെ കൈമയ്ക്ക് ഇതാ കിടന്നിട്ട് നന്നായിട്ട് ഒട്ടണുണ്ട്. അങ്ങനത്തെ ഒരു പരിവാവണം. കൈ കൊണ്ട് ഇതേപോലെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ പീച്ചാന്നല്ലേ നിങ്ങൾ പറയുന്നത്, ഇങ്ങനെ പീച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് എടുക്കുക. അപ്പോൾ അതിൻ്റെ ഗ്ലൂട്ടനൊക്കെ പുറത്തേക്ക് വരും. ഓക്കെ, അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് തേങ്ങയുടെ ഫില്ലിങ് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇനി തേങ്ങ വിളയിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ശർക്കരയിലാണ് തേങ്ങ വിളയിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാരയിൽ ചെയ്യുക. സാധാരണ നമ്മൾ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുമ്പോൾ ശർക്കരയിലാണല്ലോ ചെയ്യുന്നത്. പിന്നെ ചിലർ ഇങ്ങനെ തേങ്ങ വിളയിക്കാണ്ട് ഇലയിൽ നമ്മൾ അട പരത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങ ഇടും, അത് കഴിഞ്ഞിട്ട് കുറച്ച് ശർക്കര ഇങ്ങനെ ചുരണ്ടിയിട്ട് അങ്ങനെ ഇടും. അങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ അട റെഡി ആയിട്ട് വരുമ്പോഴുണ്ടല്ലോ ഈ ശർക്കരയുടെ ഉള്ളിലെ വെള്ളമൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ വിളയിച്ചിട്ടുണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതിൻ്റെ ഒരു അളവ് എങ്ങനെ എടുക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ശർക്കര ഞാൻ പാനിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കണ ഒരു കപ്പിൽ ഒരു കപ്പ് തേങ്ങ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ശർക്കര എടുക്കുക. ശർക്കരയാകുമ്പോൾ ഒരുപാട് ഇങ്ങനെ വെള്ളം പോലെ എടുക്കണ്ട, അപ്പം മധുരം അത്രയ്ക്ക് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അത്രയ്ക്ക് കറക്റ്റായിട്ട് എടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം ഇച്ചിരി മധുരം കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഒഴിക്കാട്ടെ. അതിലേക്ക് നമ്മൾ തേങ്ങ ചേർക്കണേ. അപ്പോൾ ഇനി ഈ ശർക്കര പാനി ഇതിനകത്ത് കിടന്നിട്ട് വറ്റി റെഡിയായിട്ട് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ജീരകം ചേർക്കാം, ചെറിയ ജീരകം ചേർക്കാം. പിന്നെ ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏലക്കായ ചേർക്കാം. ഞാനിതിലേക്ക് ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. അപ്പോൾ ജീരകം ഞാനിവിടെ ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ പൊടിച്ചിട്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഇവിടെ നമ്മുടെ കല്ലിൽ വെച്ചിട്ടാണ് പൊടിച്ചിട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ ജീരകം ചൂടാക്കിയില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലിലിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പൊടിഞ്ഞിട്ടില്ല. ഒന്ന് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ചൂടാറി കഴിഞ്ഞിട്ട് നമ്മൾ കല്ലിലിട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് അമർത്തിയാൽ മതി, അപ്പോൾ അത് പൊടിഞ്ഞോളും. അപ്പം നമുക്കൊന്ന് ഫ്രഷായിട്ടാണ് പൊടിച്ചിട്ട് ചേർക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവുമല്ലോ. നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മണം നമുക്ക് കിട്ടില്ല. നിങ്ങൾക്ക് ഏലക്കായ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏലക്കായും ചെറിയ ജീരകവും രണ്ടും കൂടിയിട്ട് ചേർക്കാം. നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് പിന്നെ കുറച്ച് നെയ്യ് കൂടിയിട്ട് ചേർക്കണ്ട. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടിയിട്ട് ചേർക്കാം. നെയ്യുണ്ടല്ലോ, ഞാൻ ഇപ്രാവശ്യമല്ല, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ നെയ്യ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അവിടെ ഒരു സ്ഥലത്ത് നെയ്യ് ഉണ്ടാക്കി കൊടുക്കണ ഒരു സ്ഥലം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തല്ല, ഞങ്ങളുടെ ഒരു കസിൻ ഞങ്ങൾക്ക് കൊണ്ടുവന്നതാ. ഭയങ്കര ഒരു നമ്പൂരിമാരുണ്ടാക്കണ നെയ്യായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു ആ നെയ്യ്ക്ക്. അത് നമ്മുടെ വീട്ടിലൊക്കെ വീട്ടിൽ വെണ്ണ ഉരുക്കിയിട്ട് നമ്മൾ നെയ്യ് ഉണ്ടാക്കില്ലേ. ഞങ്ങളുടെ വീട്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോച്ചേരിൽ ആദ്യം പശുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല പുല്ലൊക്കെ തിന്നിട്ട് വളരണ പശുവാണല്ലോ. അപ്പം അതിൻ്റെ ആ നെയ്യ് ഉരുക്കിയിട്ടാണ്ട് എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അങ്ങനത്തെ ഒരു സ്മെല്ലായിരുന്നു ആ നെയ്യ്ക്ക് ഉണ്ടായിരുന്നത്. ഭയങ്കര സ്മെല്ലായിരുന്നു. എന്നിട്ട് നെയ്യ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും നെയ്യ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ അന്വേഷിച്ച് കഴിയുമ്പോൾ അവരുടെ അടുത്ത് നെയ്യ് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളിതേപോലെ തന്നെ വേറൊരു സ്ഥലത്ത് നിന്ന് നമ്മൾ നെയ്യ് വാങ്ങിച്ചു. അതും ഒരു വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നതാണ്. അത് എനിക്ക് തോന്നണം അവർ ഈ ഡയറിയിൽ നിന്ന് അവരുടെ ആവശ്യത്തിന് പാല് വാങ്ങിച്ചിട്ട് അത് തിളപ്പിച്ചിട്ട് എടുക്കണ പാട എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണ നെയ്യായിരുന്നു. പക്ഷേ ആ നെയ്യ് നമ്മൾ കൊണ്ടുവന്നിട്ട് അതിനങ്ങനെ വലിയ മണമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഇങ്ങനെ പറയാറുണ്ടല്ലോ, ഇവിടെയൊക്കെ ആയിരുന്നാലും രണ്ട് തരത്തിലുള്ള ഈ ബട്ടർ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. ഒന്ന് നമുക്ക് ഈ ഗ്രീക്ക് ബട്ടർ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബട്ടർ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അതിൻ്റെ കളറ് നല്ല മഞ്ഞ കളറായിരിക്കും. അത് ശരിക്കും പുല്ല് തിന്നിട്ട് ഈ വളരണ പശുവാണ്. അതിൻ്റെ ബട്ടറിന് പ്രത്യേക ഒരു കളറാണ്. അപ്പോൾ ഈ നെയ്യ് ഉണ്ടാക്കുമ്പോഴൊക്കെ ആയിരുന്നാലും നമ്മളിപ്പോൾ ഈ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മുടെ ഈ നാട്ടിൽ വളരണ നല്ല പുല്ല് നിന്ന് വളരണ പശുവിൻ്റെ നെയ്യ്ക്കും നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങണ, ഡയറിയിൽ നിന്നൊക്കെ വാങ്ങണ പാല് അല്ലെങ്കിൽ ഫാമിൽ നിന്നൊക്കെ വാങ്ങണ പാല്, ഓരോന്ന് പുല്ല് കൊടുക്കുന്നതനുസരിച്ചിട്ടിരിക്കും നെയ്ക്കും ഭയങ്കര വ്യത്യാസമുണ്ട്. അത് എന്തൊരു ടേസ്റ്റ് അതിൻ്റെ. ഞങ്ങൾ എന്നിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഞാനും നീയും കൂടിയിട്ട് പോച്ചുകളിൽ വെച്ചിട്ട് അത് തുറന്നിട്ടൊന്ന് മണക്കുമായിരുന്നു. കാരണം അത്രയ്ക്ക് നല്ലൊരു മണമായിരുന്നു. എന്നിട്ട് നമ്മളത് വെച്ചിട്ട് അപ്പോൾ തന്നെ അവിടെ വെച്ചിട്ട് തന്നെ നമ്മൾ 2-3 പ്രാവശ്യം അത് വെച്ചിട്ട് നമ്മൾ നെയ്യ് മൂപ്പിച്ചിട്ട് നെയ്യ് ഉരുക്കി ചോറിനാന്ന് പറയും. നമ്മൾ ഈ കുഞ്ഞുള്ളി നെയ്യിലിട്ടിട്ട് കുഞ്ഞുള്ളി മൂപ്പിച്ചിട്ട് അതിനകത്ത് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടും. എന്നിട്ട് ചോറ് ഇട്ടിട്ട് ഇളക്കും. എൻ്റെ ചെറുപ്പത്തിലൊക്കെ സ്ഥിരം അതായിരുന്നു നമ്മൾ കഴിക്കുന്നത്. കാരണം നമ്മളങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ സാധനങ്ങളൊന്നും അങ്ങനെയൊന്നും വാങ്ങുന്നില്ല. നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണല്ലോ നമ്മളെപ്പോഴും കഴിക്കുക. അപ്പോൾ സ്ഥിരം എൻ്റെ വീട്ടിൽ എൻ്റെ ഭക്ഷണം സ്ഥിരം എപ്പോഴും നമ്മൾ ഈ നെയ്യ് വീട്ടിലെപ്പോഴും മമ്മി നെയ്യ് ഉരുക്കി വെക്കും. എന്നിട്ട് അത് മൂപ്പിച്ചിട്ട് ചോറുണ്ണും. അതിൻ്റെ കൂടെ മാങ്ങച്ചാറും കൂടിയിട്ട് കഴിക്കും. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അത് ഞാൻ നെയ്യുടെ കാര്യം പറഞ്ഞത്. പക്ഷേ എന്നിട്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചു ആ നെയ്യാണ് നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ഇതിന് മണമുണ്ട്, പക്ഷെ നമുക്ക് അന്നത്തെ ആ നെയ്യുടെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയിട്ട് ചേർക്കണുണ്ട് കേട്ടോ. നമ്മൾ പൊടിച്ചെടുത്തേക്കണ ജീരകം കൂടിയിട്ട് ചേർക്കട്ടെ. അപ്പം ഇതിനകത്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഇനി തീ ഓഫ് ചെയ്യാട്ടെ. ഇനി ഇത് ഇരുന്നിട്ട് ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് വേണം നമുക്ക് ഫില്ലിംഗ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഞാനേ നമ്മുടെ അടയ്ക്ക് നമുക്ക് ഇത്രയ്ക്ക് ആവശ്യമില്ല. അത് ഞാൻ ഫില്ലിങ് കുറച്ച് കൂടുതലുണ്ടാക്കിയതാണ്. കാരണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണല്ലോ. ഇത് ഇതേപോലെ ഇങ്ങനെ ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്തേക്ക് കപ്പലണ്ടി നമ്മൾ വറുത്ത് പൊടിച്ചിട്ടിട്ട് ഈ തേങ്ങയും ഇങ്ങനെ വിളയിച്ചിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ ഉണ്ടയാക്കിയിട്ട് എടുക്കണ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറേ പേരൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കൽ നമ്മൾ കുറവാണ്.
നോട്ടെ മധുരമൊക്കെ ഉണ്ടോ നോട്ടെ. ജീരകത്തിൻ്റെ നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ അട പരത്താൻ വേണ്ടിയിട്ട് പോവാട്ടെ. നമ്മുടെ മാവ് ഇരുന്നിട്ട് ഇതാ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ പറഞ്ഞ പോലെ കുറച്ച് സമയം കൂടുതൽ വയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വയ്ക്കണം കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് അങ്ങനെ പീച്ചി കുഴച്ചില്ല, അതുകൊണ്ടാണ് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ടെക്സ്ചറിൽ കിട്ടിയത്. അല്ലെങ്കിലും കിട്ടും, പക്ഷേ അങ്ങനെ പീച്ചി കുഴയ്ക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. ഓക്കെ, ഇനി ഇവിടെ ഞാൻ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തൊട്ടിട്ട് നമുക്ക് കണ്ടോ, ഇത് നമ്മളെ ഇങ്ങനെ ഇങ്ങനെ പരത്തുമ്പോഴുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ആ കുഴച്ച വഴിക്ക് തന്നെ നമ്മളിങ്ങനെ പരത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഈ പൊട്ടൽ വീഴും. അല്ലെങ്കിൽ ഇപ്പോൾ സമയമില്ലാന്ന് വെച്ചാൽ ഞാൻ ആ പറഞ്ഞ പോലെ നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പീച്ചി പീച്ചി കുഴയ്ക്കുക. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല കനം കുറച്ചിട്ട് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഫില്ലിങ് വയ്ക്കട്ടെ. ദോശക്കല്ല് ഞാനിവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് വന്നിട്ടുണ്ട്. ചിലർ നടുക്ക് മാത്രമായിട്ട് വെക്കും, ഞാൻ എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ, എനിക്കതാ ഇഷ്ടം. അപ്പം ഇനി എല്ലാം നമ്മൾ അടയ്ക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. അടിപൊളി. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു ഇച്ചിരി വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കണ്ടേ കേട്ടോ. നമ്മുടെ ഓട്ടട നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. ഇല കുറച്ച് വലിപ്പം കൂടിയും തോന്നുന്നു. ഓക്കെ, ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ഇതിൻ്റെ മുകളിലേക്കും കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കുന്നുണ്ട്. ഇലയൊന്ന് നന്നായിട്ടൊന്നേ വാടി വരാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ അട ചിലപ്പോൾ ഉള്ളിൽ ശരിക്കും വേവില്ല. അതിന് മുമ്പേ തന്നെ നമ്മുടെ ഈ ഇല ചിലപ്പോൾ ഇത് ഒന്നാമത് തന്നെ ഇത് മറ്റേ നമ്മുടെ ദോശക്കല്ലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല ചൂട് നിൽക്കും. അപ്പോൾ ഇല പെട്ടെന്ന് കരിഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തത്. എപ്പോഴും അങ്ങനെ തെളിക്കണ്ട, നമ്മൾ വെച്ചപ്പോൾ ഒരു പ്രാവശ്യം തെളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു സൈഡ് മൊരിയാറാകുമ്പോൾ ജസ്റ്റ് ഒരു ഇച്ചിരി വെള്ളം തെളിച്ച് കൊടുക്കുക. തീ ഒരുപാട് കൂട്ടി വയ്ക്കരുത് കേട്ടോ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അട നമുക്ക് വെന്ത് കിട്ടില്ല കേട്ടോ. അട നമ്മൾ തിരിച്ചിടാൻ വേണ്ടിയിട്ട് പോകട്ടെ. ഇവിടെയൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ മുരിഞ്ഞ പോലെ തോന്നുന്നുണ്ട്. ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഈ മറ്റേ സൈഡും ഇതേപോലെ തന്നെ മുരിഞ്ഞ് വരണം. ഈ ഇല മൊരിയുന്നത് അനുസരിച്ചിട്ട് കേട്ടോ നമ്മുടെ അട വെന്തോന്ന് അറിയുന്നത്. ഒന്ന് പൊന്നിച്ചോട്ടേട്ടാ. ഈ അതാന്ന് നോക്കിക്കേ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇനി മറ്റേ സൈഡ് മൊരിയണമല്ലോ.
അപ്പോൾ ഈ നമ്മുടെ അട അവിടെ ഇരുന്നിട്ട് വേവണ സമയം കൊണ്ട് ഞാൻ ഡാലിയയുടെ കുറച്ച് കിഴങ്ങുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പൂവുകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സെയിം നമുക്ക് എക്സാക്റ്റ് നമുക്ക് ആ സെയിം പൂവ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കാരണം എല്ലാ വർഷവും നമ്മൾ വാങ്ങിച്ചു വെക്കാറുണ്ടല്ലോ. ഇത് നോക്കിക്കേ, കാണില്ലേ, ഒരു വെള്ളയുണ്ട്, പിന്നെ ഒരു ഇത് ഡബിൾ ഷെയ്ഡായിട്ടുള്ളത് കേട്ടോ. ഈ സെയിം തന്നെ നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചിലർ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം നമുക്ക് നല്ല ഭംഗിയിൽ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതെവിടെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ വെള്ളപ്പൂ ഉണ്ടാവണില്ലേ, അതിൻ്റെ ഏറ്റവും അപ്പുറത്തായിട്ട് ഒരു റോസുമ നിറച്ചും പൂ ഉണ്ടായിട്ടുണ്ടായില്ലേ കഴിഞ്ഞ വർഷം. ആ സൈഡിലായിട്ട് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ഞാനത് അതിൻ്റെ കിഴങ്ങ് കിടന്നിട്ട് പിടിച്ച് വരുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടെ കുറച്ചിങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എല്ലാവരും കിഴങ്ങ് പോയി. കഴിഞ്ഞ വർഷം നമുക്ക് പിടിച്ചു വന്നില്ല. അത് നല്ല ഇതിൻ്റെ ഈ പെറ്റൽസിനൊക്കെ ആയിരുന്നാലും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഇങ്ങനെ നല്ല കനം കുറഞ്ഞിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇതെല്ലാത്തിലും 8 ബൾബാട്ടോ ഉള്ളത്. എല്ലാ ബൾബും പിടിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബൾബുകളാണ്. അപ്പോൾ ഇത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ പ്രാവശ്യം ഞാൻ വേറെ ഗ്ലാഡിയോലസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലുണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം നമ്മളിവിടെ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് എൻ്റെ വീട്ടിലുണ്ട്. അത് കുറച്ച് മിക്സഡ് കളറൊക്കെ ആയിട്ടുണ്ട്. അത് ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ വേറെ ഒരെണ്ണം ഇതും എല്ലാവരും ഡാലിയ എന്ന് പറഞ്ഞില്ലേ, ഇതും ഡാലിയ തന്നെ കേട്ടോ. അത് നോക്കിക്കേ, ഇത് ഈ കളർ പൂ നമ്മുടെ അടുത്തുണ്ട്. ഇതും ഇതിൻ്റെ തന്നെ ഒരു വെള്ളയും പിന്നെ ഈ കളറും കൂടിയിട്ട് പിങ്ക് കളറൊക്കെ കൂടിയിട്ട് ഒരു ഡബിൾ ഷെയ്ഡായിട്ട് വരുന്നത് കണ്ടില്ലേ അത്. പിന്നെ ഇത് നമ്മുടെ കയ്യിൽ ഉള്ള ടൈപ്പാട്ടോ. അത് റെഡും ഉണ്ട്, പിന്നെ ഓറഞ്ചും ഉണ്ട് ഇത്. പിന്നെ വേറെ ഇതും ഡബിൾ ഷെയ്ഡാട്ടാ. ഇത് ചിലത് ഡബിൾ ഷെയ്ഡാണ്. ഇതാ ഇത് നല്ലാണ്, നല്ല ഭംഗിയുള്ള വലിയ പൂവായിട്ട് വരും. എനിക്കത് പൂവുണ്ടാവണ കാര്യം ഞാൻ ഓർക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഏതാ കാണിച്ചത്? പിന്നെ ഇത് കാണിച്ചു, ഇത് കാണിച്ചില്ലേ, ഇത് കാണിച്ചു, ഇത് കാണിച്ചു. പിന്നെ വേറെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഒരു പുതിയൊരു ചെടി കേട്ടാ, അൽസിയ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ തന്നെ നമുക്ക് വേറെ പൂ ഉണ്ടാവുന്നത് നമ്മുടെ കയ്യിലുണ്ട്. അത് വേറൊരു കളറാണ്, വെള്ളയുണ്ട്, പിന്നെ വേറൊരു കളറുണ്ട്. അത് നിങ്ങളെ ഞാൻ കാണിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ കളർ കണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത്. ഇതിങ്ങനെ പൊക്കത്തിലിങ്ങനെ പോയിട്ട് നമ്മൾ ഗ്ലാഡിയോലസിൻ്റെ പൂവിൻ്റെ പോലെയല്ല ഇത്, ഇത് കുറച്ചും കൂടി ഇങ്ങനെ റോസാപ്പൂവിൻ്റെ പോലെ ഇങ്ങനെ കുറേ ഇങ്ങനെ പെറ്റൽസൊക്കെ ആയിട്ട് കുറേ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഉണ്ടാവും ഇത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്.
ഇപ്പോഴല്ല കേട്ടോ നമ്മൾ നടുന്നത്. ഇനിയിപ്പോൾ ഒരു മാർച്ച് ഇനിയിപ്പോൾ സ്നോ വീണോന്ന് നമുക്കറിയില്ല. ആ സ്നോയുടെ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഏപ്രിൽ കഴിഞ്ഞിട്ട് മെയ്യ് ആദ്യമൊക്കെ നട്ടാൽ മതി. അപ്പോഴേക്കും നമുക്ക് ജൂണൊക്കെ ആകുമ്പോഴേക്കും ഇത് പൊന്തി പൂണ്ടായി തുടങ്ങും. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ചിലപ്പോൾ നേരം വൈകി നട്ടാലും കുഴപ്പമൊന്നുമില്ല, സമ്മർ തുടങ്ങിയിട്ട് നട്ടാലും കുഴപ്പമില്ല. പക്ഷേ ആ തണുപ്പ് മാറുന്നതിനോട് കൂടിയിട്ട് നടുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ചെടികൾ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാട്ടോ. ഇത് പക്ഷേ കഴിഞ്ഞ വർഷം എനിക്ക് പിടിച്ചു വരാണ്ടായിട്ട് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. അത് നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഓട്ടട രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇല രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. ഇത് വേണ്ടല്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒരു കരിഞ്ഞിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു ടെക്സ്ചർ ചെറുതായിട്ട് വരണം കേട്ടോ. അപ്പോഴായിരിക്കും അടയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഈ അട നമ്മൾ എടുക്കാം കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പം ഇനി കഴിച്ചോട്ടെ കേട്ടോ. ഇല അങ്ങടെ മൊരിഞ്ഞിട്ട് വരുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു മണമുള്ള അടയുടെ മോൾ ഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ശരിക്കും നന്നായിട്ട് മൊരിച്ചിട്ട് എടുക്കണം, അപ്പോഴായിരിക്കും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ എന്തായിരുന്നാലും കുറച്ചൊന്ന് കഴിച്ച് നോട്ടെ കേട്ടോ. കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. പിന്നെ അടയുടെ ടേസ്റ്റ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ മലയാളികളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. എന്നാലും കഴിക്കാത്തവരുണ്ടാവും. എനിക്ക് തോന്നുന്നു എൻ്റെ ചിലരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട് ചെറുപ്പത്തിൽ കുറേ കഴിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിലൊന്നും ഈ സാധനം അങ്ങനെ ഉണ്ടാക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ മമ്മി ഇങ്ങനെ 4 മണിക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കലൊക്കെ വളരെ കുറവ് തന്നെയായിരുന്നു. വീട്ടിലെപ്പോഴും ഈ പറമ്പിലുണ്ടാവുന്ന ഈ പഴങ്ങൾ അല്ലെങ്കിൽ മുട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ നീനേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞേ, മമ്മി ഇങ്ങനെയൊക്കെയായിരുന്നു ചെറുപ്പത്തിൽ, ഇങ്ങനെ അങ്ങനെ പലഹാരങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാക്കൊന്നുമില്ല. പിന്നെ ഉണ്ടാക്കും പാലപ്പം അങ്ങനത്തെ എന്താ പറയുക അച്ചപ്പം അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാകും എല്ലാ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ. അല്ലാണ്ട് ഇപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ 4 മണി പലഹാരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിലങ്ങനെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. വീട്ടിൽ എപ്പോഴും ഈ പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു ഈ കഴിക്കലുണ്ടായിരുന്നത്. അപ്പം നീന പറയായിരുന്നു, മമ്മി വെറുതെ അല്ല ഞങ്ങൾക്ക് എപ്പോഴും, ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എപ്പോഴും മുട്ടയുണ്ടാവും, മിക്കപ്പോഴും മുട്ട പൊരിച്ച് ചോറ് കൊടുക്കും, അല്ലെങ്കിൽ പഴം കഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിക്കാത്ത പഴം കഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ പറയും മമ്മി ചെറുപ്പത്തിൽ എന്നിട്ട് കഴിച്ചെന്ന് വെച്ചാൽ അതൊക്കെയാണ് ഞങ്ങളെ കൊണ്ട് കഴിപ്പിക്കണേന്ന് അവള് കഴിഞ്ഞ ദിവസം ഇരുന്നിട്ട് പറയായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് കഴിച്ചോട്ടെ. ആവിയിൽ വേവിച്ചിട്ട് എടുക്കണേനേക്കാളും നല്ല ടേസ്റ്റാണല്ലോ ഇതേപോലെ ഇങ്ങനെ ഇലയിലിട്ടിട്ട് മൊരിച്ചിട്ട് എടുക്കും. അത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ദോശക്കല്ലിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഇതിൻ്റെ ഒരു മൊരിഞ്ഞ ഒരു ടെക്സ്ചറൊന്നും ശരിക്കും അങ്ങോട്ട് അതിൻ്റെ ഫ്ലേവറൊന്നും ശരിക്കും കിട്ടില്ല. കഴിക്കട്ടെട്ടോ.
അട നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഉള്ളിൽ തേങ്ങയുണ്ടല്ലോ, നല്ല ജ്യൂസി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇത് ഞാൻ അഞ്ചാറിനോടി ഉണ്ടാക്കാനിരിക്കുന്നുണ്ട്. അത്രയ്ക്ക് മാവ് വെച്ചിട്ട് നമുക്കൊരു മൂന്നാലിനോടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇട്ടുണ്ടാക്കിയിട്ട് നമുക്ക് എടുത്തു വയ്ക്കാം. ചൂടാറിയാലും ഗോതമ്പായതുകൊണ്ട് പിടിച്ച് പെട്ടെന്ന് വായിന്നിറങ്ങില്ല. ചൂടാറിയാലും ഇങ്ങനെ ഈ അട കഴിക്കുമ്പോൾ എപ്പോഴും എന്ത് രുചിയാണെന്നറിയോ, പറഞ്ഞറിയാൻ വയ്യ. നിങ്ങൾ നാട്ടിലേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയിലേക്ക് കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. നല്ല ഹെൽത്തിയാണ് താനും, കഴിക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ ടേസ്റ്റാണ്. ചൂടാറിയാലും ഇങ്ങനെ ഇതിരുന്നിട്ട് സമയം എടുത്തിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കടിച്ച് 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 തിന്നണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. എന്ത് രുചിയാണ്, അയ്യോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കണം. നമ്മുടെ ഹാസ്പിൻ ഉറക്കമായിരുന്നു, ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് വന്നേക്കുന്ന അയച്ചിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ബാക്കിയുള്ള പൂച്ചകളൊക്കെ ഉറങ്ങാണ്. കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴേ എല്ലാവരും എത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇട്ടിട്ട് അപ്പോൾ ഇനി വേറെ ദിവസം പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ട്രീറ്റ് വേണോ? ട്രീറ്റ് വേണോ? ട്രീറ്റ് വേണോ?
ഒരു ചിമ്പുട്ടനേട്ടാ പോയേ. ചിമ്പോ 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 ചിമ്പുട്ടാ ചിമ്പോ ആ ചിമ്പു ട്രീറ്റ് കൊച്ചിന് ട്രീറ്റ് ട്രീറ്റ് ഇവിടെ വാ. ചേട്ടൻ തിന്നു ഇവിടെ ചിമ്പുവിനെന്താ നിനക്ക് ഞാൻ താഴെ ഇട്ടാലും എനിക്ക് പേടിയാ നിന്നെ. കഴിച്ചോ? അവൻ മുഴുവൻ കൊണ്ടുപോയി കഴിക്കണോ? എന്നാ അതിൽ നിന്ന് എടുക്കണ്ട മാക്കാനെ. വേണ ഇവിടെ താഴെ. ബാക്കിയുള്ളവരങ്ങോട്ട് പോയേ. കാജലും കാശും അങ്ങോട്ട് പോയേക്കണേ. ഏ പുതിയ ട്രീറ്റ് കിട്ടിയേ. മറ്റേരെ അങ്ങോട്ട് പോയേ. ചിമ്പുട്ടോ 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 എസ്പി കുട്ടോ എസ്പി കുട്ടോ. ഡാടാ നീ സൂത്രക്കാരനാന്ന് എനിക്കറിയാം. നീ ടിന്നിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കഴിക്കണേ. വേണ്ട, എന്നിട്ട് വയറു വേനിടും. അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണ്ട. ഓക്കെ, ഞാൻ അടച്ചു വെച്ച് ഇനി നാളെ. ഓക്കെ, മതി മതി. ഇനി നാളെ ഇനി കുറേശ്ശെ തരുള്ളൂ കേട്ടോ. ഐസ്ക്രീം കൊണ്ട് കഴിച്ചോ. കൊച്ചിന് കയ്യിൽ വെച്ച് തരാൻ ചേച്ചിക്ക് പേടിയില്ല, എന്നാലും കടിക്കരുത് തന്നെ. ഇനി മറ്റവരെ അങ്ങോട്ട് പോയിണേ. ഇനി വരുമ്പോ അവർക്ക് ഇതേ പറഞ്ഞോടി കിടക്കണ കഴിക്കും. ചിമ്പു.
എവിടെയായിരുന്നു ചിമ്പു? ഉറങ്ങായിരുന്നാ? എസ്പി കുട്ടാ, കൊച്ചിനെ ഇനി പിന്നെ തരാട്ടാ. ആ മാക്കാൻ മുഴുവൻ തിന്നും. ഇനി ഇല്ല, കൊറേ തിന്നാലേ വയറിന് കേട് വരും.
ആസ്പിൻ, ആസ്പിൻ, ചിമ്പു ഉണ്ടല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മുരിങ്ങ എന്തായിരുന്നു. മുരിങ്ങ ഇവിടെ അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ലാണ്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ വേപ്പൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. മറ്റേത് നമ്മൾ കുറച്ച് വിത്തുകൾ പറിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. രണ്ട് മുരിങ്ങ ഉണ്ടായിരുന്നില്ല, ഒരു ഈ മുരിങ്ങ. പക്ഷെ ഇത് പിടിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ കുറച്ച് സ്ഥലത്തെ പച്ച കളറ് പോയിട്ടുണ്ട്, പിന്നെ മറ്റേത് മുല്ല. പക്ഷേ ഈ വലിയതിൻ്റെ പച്ച കളർ അങ്ങനെ പോയിട്ടില്ല, മുകളിൽ നിന്ന് ഒരു ഇച്ചിരി മാത്രമേ പോയിട്ടുള്ളൂ.